ഇനി ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഇനി ടേസ്റ്റ് ചെയ്യാൻ പോവാണേ.
ഒരു പറ ചോർന്നു.
ഇനി ഇത് ക്ലീൻ ചെയ്തെടുക്കണോ അല്ലേ? Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനും അമ്മൂമ്മയും കൂടെ അധികം ആരും കഴിച്ചിട്ടില്ലാത്തതും ഉണ്ടാക്കിയിട്ടില്ലാത്തതുമായിട്ടുള്ളൊരു കശുമാങ്ങ പച്ചടിയായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ അമ്മൂമ്മ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഈ കശുമാങ്ങയുടെ സീസൺ.
അതിന് മുമ്പ് നമുക്ക് പറയുകയാണെങ്കിൽ കശുമാങ്ങയെ പറ്റി കുറച്ച് പറയാം.
ആ.
കശുമാങ്ങ എന്ന് പറയുമ്പോൾ പണ്ട് എല്ലാ വീടുകളിലും എല്ലാ പറമ്പിലും കശുമാങ്ങ ഉണ്ടായിരുന്നു. ഇന്ന് അത് പോയി പോയി വളരെ അപൂർവം. ഇന്ന് കശുമാങ്ങ കാണാത്ത കുട്ടികളാണ് അധികം ഉള്ളത്.
അതെ അതെ,
അധികം പേരും കശുമാങ്ങ കണ്ടിട്ടില്ല.
അതെ.
നിറച്ച് പോഷക ഗുണമുള്ളൊരു പഴമാണ്. പാവങ്ങളുടെ ആപ്പിൾ എന്നാണ് ഇതിന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം അത് പാവങ്ങളുടെ ഒന്നുമല്ല, ഇപ്പം അത് പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്കുള്ള ആയി. ആപ്പിള് പാവങ്ങളുടെ ആയി. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയായിട്ടുണ്ട്. ഏതായാലും ഇതുകൊണ്ടൊരു കറി വെച്ച് നോക്കാം നമുക്ക്.
ഇനി ഇത് ക്ലീൻ ചെയ്തെടുക്കണോ അല്ലേ?
ക്ലീൻ ചെയ്ത് കഴിഞ്ഞു.
ക്ലീൻ ചെയ്ത് കഴിഞ്ഞു.
ഈ കടഭാഗത്ത് കൂടുതൽ കറയുണ്ട്, അതിനൊരു കാറപ്പുണ്ടാവും.
കറയുണ്ടല്ലേ?
അത് കളയും. ഇത് നല്ലതാണ്. പക്ഷെ എന്നാലും ഈ മൂക്ക് ഇത് കളയണത് നല്ലതാണ്.
അതും കളയണല്ലേ?
അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതുണ്ടാവും.
ആ,
നല്ല ഫ്ലെക്സിയാണിത്.
ഈ കറയുള്ളത് വേവുമ്പോ മാറുമല്ലേ?
ഇത് മഞ്ഞളിട്ട് കഴുകിയെടുക്കാം.
ആ
കഞ്ഞിവെള്ളം ഒഴിച്ച് കഴുകുകയാണ് ഏറ്റവും നല്ലത്. കഞ്ഞിവെള്ളം ഒഴിച്ച് കഴിച്ചാൽ കറ മുഴുവനും പോകും.
ആഹാ, കറ കംപ്ലീറ്റ് പോവല്ലേ?
പക്ഷേ ഇതിപ്പോൾ നമുക്കിത് അങ്ങനെ കറ നല്ല കറിയല്ലേ.
ഇതിപ്പോ എത്ര പേർക്ക് കഴിക്കാൻ പറ്റുന്ന പോർഷനാണ് ഇപ്പൊ ചെയ്യുന്നത്?
ഇതൊരു 5-8 10 പേർക്ക് കഴിക്കാൻ പറ്റും.
ആ,
ഇനി ഇതിന് അവിയലുണ്ടാക്കുമ്പോൾ അധികം പഴുക്കരുത്. അധികം
ചെനച്ച കശുമാങ്ങ അല്ലേ?
ഇതുപോലെ പഴുക്കണ്ട, കുറച്ച്
കുറച്ചും കൂടെ കട്ടിയിൽ.
അതും കശുവണ്ടിയുടെ ഉള്ളിലത്തെ പരിപ്പും കൂടി ഇട്ടിട്ട് അവിയൽ വയ്ക്കും.
മാങ്ങ പരുവാണോ? ചെനച്ച മാങ്ങ പരുവം.
ആ, അത് തന്നെ, അത് തന്നെ. ഇതിൻ്റെ കൂടെ നേന്ത്രപ്പഴം ഇടാം, പിന്നെ പൈനാപ്പിൾ ഇടാം.
പൈനാപ്പിൾ ഇടാം.
ഇത് തന്നെയാണെങ്കിൽ കുറച്ച് തൈര് അധികം, ഇതിന് പുളി ഒട്ടുമില്ലല്ലോ. പൈനാപ്പിൾ ഇടുമ്പോൾ ഇത്തിരി പുളി ഉണ്ടാവും. പച്ചടിക്ക് കുറച്ച് പുളിയും മധുരവും കൂടി വേണം.
ആഹാ, ശർക്കര ഇടോ?
അപ്പോൾ ഒരു കഷ്ണം ശർക്കര ഇടും. ഒരു കഷ്ണം പൈനാപ്പിളും കൂടെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഇടാം, കൊത്തി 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 ഇട്ടത്.
അപ്പോൾ അമ്മുമ്മ നമ്മുടെ കശുമാങ്ങ നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് അമ്മുമ്മ നേരത്തെ പറഞ്ഞല്ലോ, കുറച്ച് വേണമെങ്കിൽ നമുക്ക് പൈനാപ്പിളും അല്ലെങ്കിൽ ശർക്കരയോ പിന്നെ എന്താണ് അമ്മുമ്മ പറഞ്ഞ ഏത്തപ്പഴം അല്ലേ?
ഏത്തപ്പഴം ഇട്ടുണ്ടാക്കാം, പൈനാപ്പിൾ ഇട്ടുണ്ടാക്കാം, വേണമെങ്കിൽ ഇഷ്ടം പോലെ ചെയ്യാം നമുക്ക് എന്തെങ്കിലും.
ഏത്തപ്പഴമോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തേക്കുന്നത് പൈനാപ്പിൾ ആണ് കേട്ടോ.
അത് ഇത്തിരി പൈനാപ്പിൾ വളരെ കുറച്ചിട്ടാൽ മതി. പൈനാപ്പിൾ സ്റ്റാർട്ട് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വന്നേക്കുന്നത് ആദ്യം നമ്മൾ കശുമാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എത്ര കശുമാങ്ങയാണ് എടുത്ത അമ്മ?
കശുമാങ്ങ നാല് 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 കശുമാങ്ങ എടുത്തിട്ടുണ്ട്,
ഒരു 4-5 കശുമാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കുഞ്ഞു ബൗള് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
പിന്നെ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. അതൊക്കെ നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോൾ അതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ പറയാം കേട്ടോ.
മുളക് പൊടിയുണ്ട്,
അതുപോലെ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്.
ഉപ്പുണ്ട്, ശർക്കരയുണ്ട്.
തൊട്ടപ്പുറത്ത് ശർക്കര പാനിയൊക്കെ ഇതെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് വെള്ളം ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അരപ്പ് എന്താണ് അമ്മൂമ്മ എടുത്തേക്കുന്നത്?
അരപ്പിൽ നമ്മൾ തേങ്ങ അരച്ചിട്ട് തേങ്ങ ഒരുമാതിരി നൈസായിട്ട് അരയണ്ട, ഒരുമാതിരി നല്ലപോലെ അരഞ്ഞിട്ട് അതിൽ അരഞ്ഞു വരുമ്പോൾ കുറച്ച് കടുക് ഇടുക.
ആ ആ. ആ.
അത് നമ്മൾ പ്രാക്ടീസ് അനുസരിച്ച് കുറച്ച് കടുക് ഇടുക.
കുറച്ച് ആവശ്യത്തിന് ഇടാം.
കടുകിട്ട് ഒന്ന് കറങ്ങിയാൽ മതി.
ആ, അധികം അരക്കണ്ടെന്ന്.
കടുക് അരഞ്ഞു പോയാൽ കയ്പ്പ് വരും.
ആ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടേ ഉള്ളൂ.
കടുക് അരയരുത്, ക്രഷ് ചെയ്ത് മാറ്റുക.
പിന്നെ കടുകും തേങ്ങയും പിന്നെ കുറച്ച് മുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക്.
പച്ചമുളക് പച്ചമുളക് ഇടുമ്പോഴും ഈ തേങ്ങ കടുക് അരച്ചൊന്ന് മാറ്റിയിട്ട് വേറെ തേങ്ങ പച്ചമുളകും അധികം അരയരുത്.
ആ ആ, എല്ലാം ചതച്ച രീതിയിലാണ് വേണ്ടത്.
ഒന്നിനും പച്ചമുളക് ചതച്ച രീതിയിലായിരിക്കണം.
പിന്നെ ഉള്ളി ഇട്ടിട്ടുണ്ടോ?
പച്ചമുളക് ഇല്ല, പച്ചമുളക് അധികം അരഞ്ഞാലും സ്വാദ് വ്യത്യാസം വരും.
ഇല്ല.
അപ്പോൾ പച്ചമുളക് ചതയാനേ പാടുള്ളൂ.
ഓക്കെ, അപ്പൊ ഇതില് കടുകും പച്ചമുളകും തേങ്ങയും മാത്രം ഇട്ടിട്ടാണ് ഒന്ന് അരച്ചെടുത്തത്. എല്ലാം നല്ല നല്ല രീതിയിൽ അരയണ്ട.
ഏത് കറിയിലാണെങ്കിലും പച്ചമുളക് അധികം അരയരുത്.
ആ, പിന്നെ കുറച്ച് കട്ടി തൈര് എടുത്തിട്ടുണ്ട്.
ഭക്ഷണം
ഇതിന്റെ ഇപ്പുറത്ത് കുറച്ച് വറ്റൽമുളക് ആവശ്യത്തിന്, പിന്നെ കടുക്, പിന്നെ നമ്മുടെ ലാസ്റ്റ് ഇടാൻ നമ്മുടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്.
വറുത്തിടാൻ മാത്രം. കറിവേപ്പില
പിന്നെ
വറുത്തിടാൻ മുളക്, കടുക്, കറിവേപ്പില അത്രയും മതി.
പിന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും എടുക്കാല്ലേ?
വെളിച്ചെണ്ണ നെയ്യിലും വറുത്തിടാം, വെളിച്ചെണ്ണയിലും വറുത്തിടാം. ഞാൻ സാധാരണ വെളിച്ചെണ്ണയിലാണ് എടുക്കാറുള്ളത്.
വെളിച്ചെണ്ണയിലും വറുത്തിടാം.
പാത്രത്തിലേക്ക് ഇടാൻ പോവുകയാണ്.
ഇനി നമ്മുടെ എടുത്തു വെച്ചേക്കുന്ന പൈനാപ്പിൾ ആവശ്യത്തിന് ഇടാം കേട്ടോ. ഇത്
അല്ലെങ്കിൽ വേണ്ട, മതി.
അതിൻ്റെ
കുറച്ച് മഞ്ഞൾപ്പൊടി,
ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ആഡ് ചെയ്യുന്നത് ആവശ്യത്തിന് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൽ പച്ചമുളക് ആഡ് ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞത്.
ഇത് കാരണം മുളക് പൊടി,
അപ്പോൾ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ആവശ്യത്തിന് ഉപ്പാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് ഇനി ശർക്കരയാണ് ആഡ് ചെയ്യുന്നത്. അത് മധുരം അനുസരിച്ച് പൈനാപ്പിളിൻ്റെയും കശുമാങ്ങയുടെയൊക്കെ മധുരം അനുസരിച്ചിട്ടാണ് നമ്മൾ ശർക്കര ആഡ് ചെയ്യുന്നത് കേട്ടോ.
കശുമാങ്ങയുടെയൊക്കെ മധുരം അനുസരിച്ച് അതെ ശർക്കര ആഡ് ചെയ്തു.
ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. അമ്മൂമ്മ സ്റ്റൗ കത്തിച്ചോട്ടോ.
കത്തിയാ?
കത്തിയാ നോക്കട്ടെ. ഇല്ല. അപ്പോൾ ഇത് നമുക്ക് അടച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. കാരണം കശുമാങ്ങക്ക് അധികം വേവില്ലെന്നല്ല അമ്മൂമ്മ നേരത്തെ പറഞ്ഞ.
10 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് വെച്ചാൽ മതി.
10 മിനിറ്റ് വേണ്ട. ആ, അപ്പം 5 മിനിറ്റ് വേവിച്ചിട്ട് കാണാം.
5 മിനിറ്റ് മതി. പിന്നെ വിരുന്നുകാർ വരികയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള അങ്ങനെയുള്ള ചില ട്രിക്കുകളൊക്കെ ഉണ്ട്, അതും കാണിച്ചു തരാം. പിന്നെ അങ്ങനെ ചില ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ തൊടിയുണ്ടാവും. അമ്മൂമ്മ ചായ കുടി കഴിഞ്ഞാൽ പുറത്ത് ഒരു കത്തിയായിട്ട് പുറത്തേക്ക് ഇറങ്ങും. എന്താ കറി അന്നത്തേക്കെന്നുള്ള അപ്പോഴാണ് ആലോചിക്കുന്നത്. നോക്കി രണ്ട് താളെടുക്കും, ഒരു കപ്പങ്ങ കുത്തിയെടുത്തു, ചക്ക ഉണ്ടാവണമെങ്കിൽ ഒരു ഇടിയും ചക്ക എടുത്തു, മാങ്ങ ഉണ്ടാവണമെങ്കിൽ മാങ്ങ പറിച്ചെടുത്ത് ചമ്മന്തി അരച്ചു. അങ്ങനെ അത് വിരുന്നുകാരൊക്കെ വന്നാലും അതിൽ തന്നെ വാവലിന് വാവൽ വിരുന്ന് വന്നാൽ അങ്ങേ കൊമ്പത്തെന്നാ പറയുക. നമ്മുടെ വീട്ടിൽ വിരുന്ന് വരണു, നമ്മൾ ഇന്നത്തെ പോലെ അവിടെ നിന്ന് അത് മേടിച്ചു അങ്ങനെയൊന്നുമില്ല. തിളച്ചു, എന്നാലും
അപ്പം നമ്മൾ തുറന്ന് നോക്കി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്നുകൂടെ വറ്റിക്കോട്ടെ കേട്ടോ വെള്ളം, ഒന്നുകൂടെ, അല്ലെങ്കിൽ ഇത് വെള്ളമായി പോകും.
ഒന്നും കൂടെ ചാറ് ഒന്ന് കുറുകാനുണ്ടല്ലേ? അതന്നെ.
ഇത്തിരി വെള്ളം നമ്മൾ വെച്ചാൽ മതി.
നമ്മളിന്ന് കുക്ക് ചെയ്യുന്നത് ആക്ച്വലി ഒരു കശുമാങ്ങയുടെ ഡീലാണ് കേട്ടോ.
കണ്ട, കണ്ടില്ലേ, അതൊരു കറി ഉണ്ടാക്കും.
ആ,
വലിയ വിഭവങ്ങളല്ല, ഒരു താളും ചേനയും ചേമ്പും ഒക്കെ കൂടിയിട്ടൊരു അവിയലുണ്ടാക്കും. ഇപ്പോഴത്തെ ജാതി അങ്ങനെ ഇതായിട്ടുള്ളതല്ല. കപ്പങ്ങയും താളും ചേമ്പും ഒക്കെ അരിഞ്ഞിട്ട്.
ഈ വീട്ടിലായിരിക്കുമ്പോ അമ്മമ്മയാണോ എല്ലാം ഉണ്ടാക്കുന്നത്?
ആ, ഞങ്ങൾക്ക് അടുക്കള സർവൻ്റ് ഇല്ല, സർവൻ്റ് കണ്ടു ഇപ്പോഴുമില്ല. ഞാനും എൻ്റെ എറണാകുളത്തെ വീട്ടിൽ ഞാൻ തന്നെ കുക്ക് ചെയ്യണം. രണ്ട് പശുവുണ്ട് അവിടെ.
ആ
അതിൻ്റെ തൈരാണ്, നമ്മുടെ തൈരാ, മേടിച്ച തൈരൊന്നുമല്ല അത്, നമ്മളുണ്ടാക്കിയ തൈരാ.
ആ നമ്മളിപ്പോ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മളെ വീട്ടിലുണ്ടാക്കിയ
നമ്മുടെ വീട്ടിലുണ്ടാക്കിയ എൻ്റെ പശുവിനെ കറന്ന പാലിൻ്റെ തൈരാണ്.
ഇപ്പൊ എടുക്കുന്നത്
പണിയാണ് എന്നും എന്നും ജോലിയാണ്. ഇതാ ഇനി നമുക്കിതിൽ തേങ്ങ ചേർക്കാം. തേങ്ങ ചേർക്കുമ്പോൾ വെള്ളം പാകമായിട്ട് കിട്ടും.
നമ്മള് അമ്മൂമ്മ നേരത്തെ അരച്ചു വെച്ച ആ ഒരു തേങ്ങയുടെ മിക്സറാണ് ഇനി ആഡ് ചെയ്യുന്നത്. ഞാനിപ്പോ മുഴുവൻ ഇടേണ്ട അമ്മൂമ്മ, മുഴുവൻ ഇടാലോ.
ആ ആ മുഴുവൻ ഇട്ടു, മുഴുവൻ ഇട്ടു, മുഴുവൻ ഇട്ടു, കുഴപ്പമില്ല. അപ്പോൾ വെള്ളം പാകമാവും, കുഴപ്പമില്ല. ഇതാണ് പച്ചടി.
നമ്മൾ വെരി ക്ലോസ് വെച്ചാൽ മതിയാ പ്രണവ്.
അപ്പൊ മുഴുവൻ ആഡ് ചെയ്തിട്ടുണ്ടേ.
പത്തിട്ടാൽ മതി. ഇതാ ഇപ്പം കറി ശരിയായി.
കറി ഒന്ന് ശരിയായിട്ടുണ്ട്. അപ്പൊ ഇനി ഫൈനൽ ടച്ച് നമ്മൾ തൈരാണ് ട്ടോ ഒഴിക്കുന്നത്. ഇത് ഇവിടത്തെ തന്നെ തൈരാണല്ലേ അമ്മൂമ്മ?
ആ, നമ്മുടെ പശുവിനെ കറന്ന് ഒഴിച്ച് പാലുണ്ടാക്കി തൈര് ഒഴിച്ചതാണ്.
നമ്മുടെ പശുവിന്റെ
അതിയായ പഞ്ചസാര ശർക്കര ഇടാം.
ഇതിന് തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
തൈര് ഒഴിച്ചു.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം അല്ലേ? സ്റ്റവ് ഓഫ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആ, സ്റ്റഫ് അല്ലെങ്കിൽ തീ വളരെ താഴ്ത്തിയിട്ട്
ഇത് വളരെ താത്തിയിട്ട്, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോവും. അതുകൊണ്ടാണ്. ഇത് കടുക് പൊട്ടിച്ചിട്ടാ പോരെ?
കടുക് പൊട്ടിച്ചിട്ടാൽ മതി.
ഇനി അമ്മൂമ്മ ആ ഇതിലാണല്ലേ വറുത്തിടുന്നത് നമ്മള്. അപ്പൊ ഇനി ലാസ്റ്റ് ചെയ്യാൻ പോകുന്നത് കടുക്, വറ്റൽമുളക്, പിന്നെ കറിവേപ്പിലയും കൂടെ വറുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡി.
അതെ,
ഇനി ഇത് കഴിക്കാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഞാൻ മാത്രമല്ല, ഇവിടെ കുറച്ച് പേരുണ്ട്.
എല്ലാവരും അതെ. സാധാരണ ഞാനിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും എല്ലാവരും കൂടി ഒരു പാത്രം മാത്രം ബാക്കിയായിട്ട് പോവാറുമാണ് പതിവ് എല്ലാവരും.
ഇത് ചോറിൻ്റെ കൂടെ അല്ലേ ഏറ്റവും നല്ലത്?
അത് പറയാം.
ആ,
സാധാരണ ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എന്നിട്ട് എല്ലാവരും കൂടി ഒന്ന് തീർത്ത് പാത്രം മാത്രം ബാക്കിയാക്കിയിട്ട് പോവാറുണ്ട്.
അവസാനം കുറച്ച് ചോറ് കലത്തിലിട്ട് തന്നാലും അടിപൊളിയാണ്.
കത്തിച്ചോട്ടെ? കത്തിയാ?
നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
എണ്ണ അധികം ഒഴിച്ചാൽ സ്വാദൊന്നും കൂടുതലൊന്നുമില്ല, വളരെ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി.
നമ്മൾ കടുകാണ് ട്ടോ ഇടുന്നത്.
കടുകിട്ടു. പച്ചടിക്ക് കടുക് നല്ലോണം ഇടാം കേട്ടോ. ഇടണം.
വറ്റൽമുളക് ഇടാം. ഇനി ലാസ്റ്റ് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇടുവാണ് കേട്ടോ.
ഇതിനാ ഇത്തിരി കരിവേപ്പില ഇട്ടു. ഒന്ന് ഇളക്കി. ഇനി ഇത് ഇപ്പം തന്നെ ഇളക്കരുത്.
ഇനിയപ്പോ ഇനി ഇത് അടച്ചു വെച്ചിട്ട് അല്ലേ?
ഇത് ഇപ്പം തന്നെ ഇളക്കി ഇതിനൊരു പാത്രമായിട്ടൊരു പാത്രഭാഗം എന്ന് പറയും അതിന്.
ആഹാ,
അപ്പോൾ പാത്രമായിട്ടൊരു യോജിച്ച് വരും. അപ്പോൾ അത് ഇത്തിരി കൂടെ കട്ടയാവാം. നമ്മൾ വെള്ളം ആ കുറച്ചുകൂടെ ആവാം, പക്ഷെ എന്നാലും ഇത്തിരി കൂടെ ആവാം.
ഇത് ഇരിക്കും തോറും കട്ടിയാവൂലേ? ഇനി ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഇനി ടേസ്റ്റ് ചെയ്യാൻ പോവാണേ.
ഇനി നിങ്ങളും ടേസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് സന്തോഷമാവില്ല.
ആക്ച്വലി ഉണ്ടല്ലോ, നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയോട് നല്ല സാമ്യമുണ്ട് കേട്ടോ.
സാമ്യം. ഇനി ഇവർ നോക്കണം.
ഇതും ചോറും പപ്പടവും മാത്രം മതി.
അതെ,
കണ്ണിമാങ്ങ അച്ചാർ.
അടിപൊളി.
അവള് എൻ്റെ കറിയല്ലേ കഴിക്കുള്ളൂ.
യെസ്.
എന്തുണ്ട്? അവളിപ്പോ കുറ്റം പറയും. കഴിച്ച് കഴിച്ച് ശീലമാണല്ലോ, കുറ്റം പറയുള്ള കുറ്റം പറയും.
ഇല്ല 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 ഇല്ല.
പൈനാപ്പിൾ എനിക്ക് കൂടിപ്പോയി.
പപ്പടം അരിയ, ഇവിടെ പപ്പടമുണ്ട്, ചെറു ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം.
മറ്റേത് മാറ്റം.
നമ്മുടെ കിടിലൻ കശുമാങ്ങ പച്ചടി ഇവിടെ റെഡി ആയിരിക്കുവാണ് കേട്ടോ.
റെഡിയായി. ഒരു പറ ചോറുന്നു.
അത് തന്നെ. അപ്പൊ ഈ ഒരു ഡിഷ് എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇതൊരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. കശുമാങ്ങ ഇപ്പൊ സീസൺ ആണ് അല്ലേ?
ആ, ഇപ്പൊ സീസണാണ്.
ഇപ്പൊ
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ ചെന്ന അമ്മയോട് പറയുക, എവിടെന്നെങ്കിലും കശുമാങ്ങ കൊണ്ടേ കൊടുത്തിട്ട് അമ്മയോട് കറി വെച്ച് തരാൻ പറയുക.
കശുമാങ്ങയുടെ സീസൺ ആയതുകൊണ്ട്. അത് തന്നെ. അതെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Till then bye. അമ്മൂമ്മ ഒരു ബൈ കൊടുത്തേ.
ബായ്.
ബൈ.